എക്സ്പ്ലോർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അവിടെ പോയി അവിടുത്തെ മുഴുവൻ കാഴ്ചകളും നമ്മൾ കാണുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ കുഞ്ഞ് നമ്മളെങ്ങനെ പോവല്ലേ? ഇങ്ങനെ പറ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം കേട്ടോ. നമ്മളിപ്പം നിലവിലിപ്പോൾ ഉള്ളത് തൃശ്ശൂർ പാലിയേക്കര ടോളിലാണ്. ഇനിയിപ്പോൾ നമ്മളത് ഇവിടുന്ന് ഒരു ഏകദേശം ഇപ്പം സമയം ഒരു 8:30 ആയിട്ടുണ്ട്. നമ്മളൊരു വൈകുന്നേരത്തേക്ക് Bangalore എത്തുമെന്നാണ് വിചാരിക്കുന്നത്.
അമ്മക്ക് താത്ത കൊടുത്തില്ല, ഞാനതെടുത്തു കിളിക്ക്.
നമ്മുടെ ഫസ്റ്റ് ടോൾ നമ്മൾ കൊടുക്കാൻ പോവാ കേട്ടോ. ഫാസ്ടാഗ് ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇരട്ടി പൈസ കൊടുക്കേണ്ടി വരും കേട്ടോ. നമ്മളപ്പോൾ 2000 രൂപയ്ക്ക് ഇപ്പോൾ ഫാസ്ടാഗ് ചാർജ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഏകദേശം ഒരു 2000 രൂപ അടുത്ത് വരും അപ്പ് ആൻഡ് ഡൗൺ പോയി വരുമ്പോഴത്തേക്കും. ഇതേ റൈറ്റ് സൈഡിലായിട്ട് ലോറിയൊക്കെ മറിഞ്ഞ് കിടപ്പുണ്ട് കേട്ടോ. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ടോള് കൊടുത്താലും ആ പൈസയ്ക്കുള്ള റോഡുണ്ട് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത വഴിയാട്ടോ ഇവിടുന്ന് കേട്ടോ. നമുക്ക് അടിപൊളിയായിട്ട് ഓവർടേക്ക് ചെയ്ത് നല്ല അടിപൊളി റബ്ബറൈസ്ഡ് റോഡിൽ വണ്ടി ഓടിച്ച് പോകട്ടെ. അങ്ങനെ നമ്മൾ കുതിരാൻ ടണലിന് അകത്തേക്ക് കയറുവാണ്. അതേ ലൈറ്റൊക്കെ ഇട്ട് നല്ല അടിപൊളി ലുക്കാട്ടോ. ഈ ടണലിൻ്റെ അകത്തോടെ പോകാൻ തന്നെ നല്ല ഭംഗിയാട്ടോ. ഇപ്പോൾ ഈ ടണലിൻ്റെ നടുക്കായിട്ട് ഇത് രണ്ട് സൈഡും തിരിച്ചിട്ടുണ്ട്. കാരണം ഈ ടണലിൻ്റെ ഉള്ളിൽ കൂടെ വണ്ടികളൊക്കെ പോകുമ്പോൾ അപകടങ്ങളുണ്ടാകുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ടണലിൻ്റെ ഉള്ളിലുള്ള ഇതിങ്ങനെ രണ്ട് സൈഡിൽ നടുക്കത്തെ ഇത് വെച്ച് തിരിച്ചേക്കണേ കേട്ടോ. അത് ഒരുപാട് വണ്ടികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് പോകുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ Bangalore Road Trip അടിപൊളിയാട്ടോ. കാരണം പോകുന്ന വഴിക്ക് ലെഫ്റ്റ് സൈഡിൽ ഇങ്ങനത്തെ മലനിരകളൊക്കെ കണ്ടു പോകാം കേട്ടോ. എല്ലാവരും തന്നെ രാത്രിയായിരിക്കും കേട്ടോ കൂടുതലും യാത്ര ചെയ്തത്. കാരണം യാത്രാക്ഷീണം കുറവായിരിക്കും. പക്ഷേ നമ്മൾ പോകുന്ന വഴിക്കുള്ള ഈ കാഴ്ചകൾ കാണണമെങ്കിൽ പകൽ തന്നെ travel ചെയ്താലാട്ടോ പറ്റുള്ളൂ. അപ്പോൾ ഇങ്ങനത്തെ ഉള്ള വഴികളിൽ ഈ Bangalore ക്കൊക്കെ പോകുമ്പം ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കണ്ടു പോകാൻ സൂപ്പറാട്ടോ. അതുപോലെ തന്നെ ഫാമിലി ആയിട്ടൊക്കെ പോകുമ്പോൾ കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കാറിലൊക്കെ പോകുന്നതാട്ടോ ഏറ്റവും നല്ലത്. കാരണം ഇടയ്ക്കൊന്ന് നിർത്താം. ഇപ്പം travel ചെയ്ത് പിള്ളേർക്കൊക്കെ ആകുമ്പോൾ എന്ന് എന്തെങ്കിലും ബുദ്ധിമുട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇടയ്ക്കൊന്ന് നിർത്തി ഇറങ്ങിയൊക്കെ കയറി പോകണമെന്നുണ്ടെങ്കിൽ കാറിന് പോയാലേ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് നമ്മളും കാറിന് തന്നെ പോകാമെന്ന് വെച്ച് ഇത്തവണ. നമ്മളിപ്പോൾ NH44ലൂടെയാണ് travel ചെയ്യുന്നത്. ഇനിയിപ്പോൾ സേലം റൂട്ടാണ് നമ്മൾ പോകുന്നത്. 183 കിലോമീറ്റർ ആട്ടോ സേലത്തിനായിട്ടുള്ളത്. അതുപോലെ തന്നെ Bangalore ക്ക് ഒരു 400 കിലോമീറ്റർ അടുത്തുണ്ട്. നമ്മൾ വഴിക്ക് നിർത്തിയപ്പോഴത്തേ വർഷ എന്നൊക്കെ പറഞ്ഞ് എഴുതിയേക്കുന്ന ഒരു അടിപൊളി ലോറി ഇതേ പോകുന്നുണ്ട് കേട്ടോ. എന്തോ സംഭവം കൊണ്ടുപോകണതാണ്. 1068 വീലുണ്ട് കേട്ടോ വണ്ടിക്ക്. സംഭവം കൊള്ളാലേ. നമ്മളെ വരുന്ന വഴിക്ക് കരിക്ക് കുടിക്കാൻ നിർത്തി കേട്ടോ. വെയിലെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത വെയിലാട്ടോ. ഇതെവിടെ ഒരു അണ്ണൻ കരിക്കൊക്കെ വെട്ടുന്നുണ്ട് കേട്ടോ. ഇത് നാടൻ കരിക്കാണോ? എന്താ ഒരു കരിക്ക?
ഇത് സത്യമംഗളം.
സത്യമംഗലത്ത് നിന്ന് വരുന്ന കരിക്കാട്ടോ അത്. ഒരു പ്രത്യേക നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ടൈപ്പ് കരിക്കല്ല. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്നാ. നമ്മുടെ അവിടുത്തെ അത്ര ആ ഒരു മധുരമൊന്നുമില്ല കേട്ടോ, എന്നാലും കുഴപ്പമില്ല. നമ്മളങ്ങനെ സേലമൊക്കെ അടുക്കാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയതാണ്. അപ്പോൾ ഫുഡ് കഴിക്കാൻ നിർത്തിയെടുത്ത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇവിടെ ചെറിയൊരു ഊഞ്ഞാലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതേ കുഞ്ഞു വീട്ടിലേക്കൊക്കെ അമ്മൂമ്മയൊക്കെ വിളിച്ചത് ഇവിടെ ഊഞ്ഞാലൊക്കെ ആടിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇനിയിപ്പോൾ നമ്മളിപ്പോൾ സമയം ഉച്ചയായി. ഇനിയിപ്പോൾ ഒരു ഏകദേശം ഒരു 5 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മൾ Bangalore എത്തും. അങ്ങനെ നമ്മൾ Bangalore എത്താറായിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഏകദേശം ഇനി ചുരുങ്ങിയ സമയത്തിനുള്ളിൽ സിറ്റിയിലേക്ക് എൻട്രി ചെയ്യും. നമ്മൾ thodupuzha നിന്ന് ഏകദേശം ഒരു 6 മണിക്ക് ഇറങ്ങി കേട്ടോ. ഇപ്പോൾ അത് ഏകദേശം 5 മണിയായിട്ടുണ്ട്. ഇപ്പോൾ ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു 20 മിനിറ്റിനുള്ളിൽ നമ്മൾ Bangalore സിറ്റിയിലെത്തും. ഏകദേശം ഒരു 11.5 മണിക്കൂറാട്ടോ നമ്മളിപ്പം ഇവിടം വരെ എത്താനായിട്ട് എടുത്തിരിക്കുന്നത്. നല്ല വഴിയും പിന്നെ ഏകദേശം കുഴപ്പമില്ലാത്തൊരു ട്രാഫിക് ഉണ്ടെങ്കിലും അത്യാവശ്യം നമുക്ക് നല്ല സ്പീഡിൽ തന്നെ സ്ഥലങ്ങളെല്ലാം കവർ ചെയ്ത് പോകാൻ പറ്റിയിട്ടുണ്ട്. അങ്ങനെ നമ്മളത് ബിബിംബ്രോയുടെ ഫ്ലാറ്റിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ആള് ഇവിടെ ഇച്ചിരി തിരക്കിലാട്ടോ. ഒരു ഹായ് പറഞ്ഞല്ലേ എല്ലാവരോടും. ഇത് സ്ഥലം ഏതാ? ഹെന്നൂരാട്ടോ സ്ഥലം. അപ്പൊ നമ്മളിപ്പം യാത്ര ചെയ്ത് വന്നായോണ്ട് ഇന്ന് പറ്റിയ കുറച്ച് സ്ഥലങ്ങളൊക്കെ കാണണമെന്നുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ നാളെയാണ് ബാക്കി സ്ഥലങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്യുന്നത്. രാവിലെ നന്ദി ഹിൽസ് പോകാനാട്ടോ നമ്മുടെ പ്ലാന്. അല്ലേ ദിവി? ഇവിടെ ആദ്യമായിട്ടാട്ടോ വരുന്നേ. അതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ട്. പിന്നെ നല്ല ട്രാഫിക് ബ്ലോക്ക് ആയിരുന്നു. Bangalore നമ്മൾ ഉദ്ദേശിച്ചേക്കാൾ ഇപ്പോൾ വണ്ടികളുടെ എണ്ണം കൂടിയോണ്ട് ഒരുപാട് ട്രാഫിക് കൂടിയിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല. നമ്മളിപ്പോൾ എല്ലാവരും കൂടെ ചുമ്മാ നൈറ്റ് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് വെറുതെ ഒന്ന് വെളിയിലേക്ക് ഇറക്കും കേട്ടോ. ഒരു 1-2 പബ്ബുകളുണ്ട്. അപ്പോൾ നമുക്കൊന്ന് പോയി നോക്കാം അവിടുത്തെ കാഴ്ചകളൊക്കെ.
Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals, they take us higher. The night's young and it's just begun as she puts her hand in mine. We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild. Never sleep, never stop. As we shout from the top, we're gonna be two hearts running wild. Now the morning is the afternoon. We lay awake in bed. We laugh so loud as the hours pass. We're gonna do it all again. We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running.
നാളെ നമ്മൾ ബന്നാർഘട്ട സൂ കാണാനാട്ടോ പോണേ. അപ്പോൾ സൂവിൻ്റെ കാഴ്ചകൾ സെക്കൻഡ് പാർട്ടി നമുക്ക് കാണാം. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.